ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. Kozhikode പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. തുടർന്ന് നടന്ന യോഗം വള്ളത്തോൾനഗർ block Congress president P I Shanavas ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! രണ്ട് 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 രണ്ട്. ആരായാലും വേണ്ടില്ല,
ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം കൊച്ചിൻ പാലത്തിന് സമീപത്തു നിന്നും തിരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് സംഘർഷമുണ്ടായത്.
പ്രകോപനം ഉണ്ടാക്കി ഞങ്ങൾക്ക് ക്ഷീണമാണ് കേട്ടോ.
പോലീസ് പ്രവർത്തകരെ അടിച്ചതും പ്രകോപനത്തിന് ഇടയായി. തുടർന്ന് ചുങ്കം സെന്ററിൽ നടന്ന യോഗം വള്ളത്തോൾനഗർ block Congress president P I Shanavas ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ നാട് മുഴുവൻ, ഈ രാജ്യം മുഴുവൻ മതേതരത്വത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായിട്ട് കാണുന്ന അയ്യന്റെ മുതലുകൾ മോഷ്ടിച്ച് അടിച്ചു മാറ്റി വിറ്റ ഒരു സർക്കാർ, ആ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ എം എൽ എയും മുൻ കെ എസ് യുവിന്റെ പ്രസിഡന്റ് അഭിജിത്തിനെയും അടക്കമുള്ളവരെ ഗ്രനേഡ് എറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ തെമ്മാടി പോലീസ്, പിണറായി വിജയന്റെ തെമ്മാടി പോലീസ് പോലീസ് നടപ്പിലാക്കിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് ഗുരുതര പരിക്കേറ്റിരിക്കുകയാണ്. തീക്കൊണ്ട് തീക്കൊള്ളി കൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് തലചൊറിഞ്ഞിരിക്കുന്നത്. ഇവിടെ അതിവൈകാരികമായിട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ്. അതിവൈകാരികമായി പ്രതിഷേധ പ്രകടനം നടത്തുമ്പോ പോലീസിന്റെ രണ്ട് ഞാനൂളുകൾ വന്ന് ഒരു ജീപ്പുമായി വന്ന്
ജീപ്പുമായി വന്ന് ഈ പ്രതിഷേധ പ്രകടനത്തിന്റെ പിന്നിൽ ഹോണടിച്ചുകൊണ്ട് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അവർ പോലീസ് സ്റ്റേഷന് മുൻപിൽ പോയി നിന്നുകൊണ്ട് രണ്ട് ഞാനൂളുകൾ, രണ്ട് പിണറായി വിജയന്റെ തണ്ടി പോലീസുകൾ, രണ്ടാളുകൾ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നെളിഞ്ഞു നിൽക്കുകയാണ്.
വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായി. കോൺഗ്രസ് നേതാക്കളായ O U Basheer, Akhilash panjal, Alavi Desamangalam, Muhiyuddin Mullurkara, P T Thampimani തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.